ഫാസിസ്റ്റ് നടപടികളിൽ പ്രതിഷേധിച്ചും ഈ പ്രതിപക്ഷ പാർട്ടികളെ തെരഞ്ഞുപിടിച്ച് കാരാഗൃഹത്തിലടയ്ക്കുന്ന ഈ എൻ ഡി എ സർക്കാരിൻ്റെ നടപടിക്കെതിരെ കണ്ണൂർ ജില്ലയിൽ ഏപ്രിൽ ഇരുപതാം തീയതി വൈകുന്നേരം ഒരു വലിയ പ്രതിഷേധ സംഗമം നടത്താണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഇന്ത്യ മുന്നണിയിലെ പ്രബലരായിട്ടുള്ള നേതാക്കന്മാരെല്ലാം പങ്കെടുത്തുകൊണ്ട് ഒരു ഒരു പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയാണ് കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ വെച്ചിട്ട്. നമ്മുടെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് no vote for B J P എന്നുള്ളതാണ് നമ്മുടെ ക്യാമ്പയിനിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. ബി ജെ പിക്ക് വോട്ടില്ല. നാളിതുവരെ കണ്ട സംവിധാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് പറയുന്ന ബി ജെ പി സർക്കാരും നരേന്ദ്രമോദിയും ഒരു ഒരു ക്ലീൻ പൊളിറ്റിക്സ് ആയിരുന്നു നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത്. പക്ഷേ ഈ ഇലക്ട്രൽ ബോണ്ട് തുടങ്ങിയിട്ടുള്ള ഹൈടെക് പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള നികുതി പണത്തിൻ്റെ അപഹരണമാണ് ഇന്ന് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്ര അങ്ങനെ ഇപ്പോൾ ഇത് പുറത്തെത്തിയപ്പോഴാണ് കൃത്യമായി ബോധ്യം വന്നത്, ഇത് രാജ്യം കണ്ടതിൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിക്ക് ഈ എൻ ഡി എ സർക്കാരും നരേന്ദ്രമോദിയും പങ്കാളികളാകുന്നു എന്നത് വലിയ ആശങ്ക ഉണർത്തുന്നുണ്ട്. അതിൻ്റെ ഫലമായി വയനാട്, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലെ ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകർ മുഴുവനും അന്ന് ഇവിടെ പ്രതിഷേധ ജ്വാല ഉയർത്തുകയാണ്. കൂടാതെ സുധാകരൻ, പിന്നെ എം വി ജയരാജൻ തുടങ്ങിയ ലീഗിൻ്റെയും മറ്റ് കോൺഗ്രസ്, മറ്റ് ഇതര പ്രതിപക്ഷ പാർട്ടികളുടെ മുഴുവനും നേതാക്കന്മാരൊക്കെ ആ വേദിയിൽ സന്നിഹിതരാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രതിപക്ഷ നിര എന്ന് പറയുന്നത് ഈ എൻ ഡി എക്കെതിരെ ഉള്ള മുഴുവൻ പ്രതിപക്ഷ കക്ഷികളെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഇനിയൊരു ബി ജെ പി ഭരണത്തെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു ഒരു ഭാഗമായിട്ടാണ് ഞങ്ങളുടെ എല്ലാം ഒരു പ്രതിഷേധം. അന്ന് ഞങ്ങൾ പന്തം കൊളുത്തി പ്രകടനമുണ്ട്. സംസ്ഥാന കേരളത്തിലെ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളും മുഴുവൻ സംഗമിക്കുന്ന ഒരു വേദിയായിട്ട് സോണുകൾ സോണുകൾ തിരിച്ചുള്ള ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി കണ്ണൂരിൽ ഇരുപതാം തീയതി നടത്തുന്നു.
ജനാധിപത്യത്തെ ശരിക്ക് തകിടം മറിച്ചുകൊണ്ടാണ് മോദി സർക്കാർ ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന പോലും ഇല്ലാതാക്കി ജനങ്ങളെ ഭരിക്കുന്ന ഒരു രാജഭരണമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രാജഭരണത്തിനെതിരെ ഇന്ത്യയിലെ സകല ജനങ്ങളും ഒറ്റക്കെട്ടായി ഒന്നിച്ചു പോകണം. ഇനി ബി ജെ പി അധികാരത്തിൽ വന്നിട്ടുണ്ട് എങ്കിൽ നമ്മൾ അടിമകളായി തന്നെ തീരേണ്ടി വരും. അതില്ലാതാക്കുവാൻ വേണ്ടിയിട്ടാണ് no vote for B J P എന്ന ക്യാമ്പയിനുമായിട്ട് ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ മുൻപോട്ട് പോവുകയാണ്. കാരണം അരവിന്ദ് കേജ്രിവാൾ എന്ന് പറഞ്ഞ ക്ലീൻ പൊളിറ്റീഷ്യനെ കേസിൽ ഉൾപ്പെടാത്ത ഒരു വ്യക്തിയെ, സി ബി ഐയുടെ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല, ഇ ഡിയുടെ കേസിൽ ഉൾപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു വ്യക്തിയെ തുറങ്കിലടച്ചുകൊണ്ട് ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷം നമ്മുടെ സ- ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ സകല ജനങ്ങളും എല്ലാ മാധ്യമപ്രവർത്തകരും എല്ലാവരോടും ഒന്നിച്ചു നിൽക്കുക എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്.
കയറി റെയ്ഡ് ചെയ്തത് പത്ത് നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ പിടിച്ചു പറഞ്ഞു. പക്ഷേ ഇപ്പോഴും അദ്ദേഹം ഇവിടെ പുറത്തുണ്ട്. ഏഹ് അരവിന്ദ് ഓഫീസർമാർ നിരന്തരം കഴിഞ്ഞ രണ്ട് വർഷമായി കയറിയിട്ടും യാതൊരു വിധത്തിലുള്ള തെളിവുകളോ, അങ്ങനെ മുഴുവൻ സെർച്ചാണ്. ആം ആദ്മി പാർട്ടിനെ അരവിന്ദ് കെജ്രിവാൾ മാത്രമല്ല ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് കൃത്യം ബോധ്യമുണ്ട്, അഴിമതിക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഏഹ്, ഒരു ഉദ്യോഗസ്ഥനാണ് അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹത്തിന്റെ ഭാര്യയും.